ഡെക്കറേഷൻ എനിക്ക് തോന്നുന്നത് വെറൈറ്റി ഇവിടെ ചരുവത്തിലൊക്കെ ഇട്ടാ കേക്ക് ഉണ്ടാക്കാൻ.
Hello guys, welcome back.
അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഗൈസ്, ഞാനല്ല, ഇത് ഇവളുടെ ഇവളുടെയാണ് ഇന്നത്തെ വീഡിയോ. ആ പറഞ്ഞോ.
അപ്പൊ എല്ലാവർക്കും തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, ഇന്ന് നമ്മൾ ഇതുവരെ ചെയ്യാത്തൊരു വീഡിയോ ആണ് ചെയ്യുന്നത്.
ഇതുവരെ ചെയ്യാത്തൊരു വീഡിയോ, ഇതുവരെ ചെയ്യാത്തൊരു വീഡിയോ, ഇതുവരെ ചെയ്യാത്തൊരു വീഡിയോ ചെയ്യാൻ പോവാണ്.
അതെ, എന്താ ഒരു കുക്കിംഗ്
പറ.
അപ്പൊ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. പിന്നെ ഇതിനെ ഞാൻ വലിഞ്ഞു കയറ്റി, അല്ല വലിഞ്ഞു കയറി വന്ന് എൻ്റെ കൂടെ നിൽക്കുന്നതാണ്.
ആണ്
അപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ ശരിക്കും ഈ വീഡിയോയിൽ, അല്ലേ?
ഞാൻ അവിടെ ഇരുന്നപ്പോ നീ ഇല്ലാതെ വീഡിയോക്ക് ഒരു രസമില്ല, ഒരു ഒരു പഞ്ചില്ലെന്ന് പറഞ്ഞിട്ട് എന്നെ വലിച്ചു കയറ്റി ഇതിനകത്തിരുത്ത്.
ആര്? ഞാനാ?
ഇടി വഞ്ചകി ഇവിടെ അത് പറഞ്ഞിട്ടാണ് എന്നെ ഇവിടെ കൊണ്ട് ഇരുത്തി നിർത്തിയത്. കാരണം ഞാൻ പറഞ്ഞു നീ കുക്കിംഗ് അല്ലേ, നിനക്ക് ഒറ്റയ്ക്ക് ചെയ്യുന്ന നല്ലതായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു. ഏഹ് അപ്പൊ പറഞ്ഞു ഇല്ല നീ കൂടെ ഉണ്ടെങ്കിൽ ഒരു പഞ്ചുള്ള പറഞ്ഞ എന്നെ പിടിച്ച് ഇവിടെ നിർത്തിയിട്ട് ഇപ്പൊ പറഞ്ഞ പറഞ്ഞു എന്താ ഇലയിട്ടിട്ടോ ഊണ് ഇത് ഇവിടുത്തെ പരിപാടി.
അപ്പൊ ഇന്ന് നമ്മള് ഒരു കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ചെയ്യുന്നത്. ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ട് രണ്ട്
അതിനു മുമ്പ് ഒരു കാര്യം, ആദ്യമായിട്ട് ഞങ്ങളുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബെല്ലൈക്കൺ കാണാൻ മറക്കരുത്. കമന്റ് ബോക്സ് നിങ്ങൾക്ക് രേഖപ്പെടുത്താൻ ഇങ്ങനെ തുറന്നിട്ടിരിക്കുകയാണ്.
അതെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പം നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാൻ പാടില്ല. ഓക്കെ, അപ്പം പറ.
അപ്പം ആകെ മൂന്ന് ഇൻഗ്രീഡിയൻസ്, മെയിനായിട്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ച് നമ്മൾ ഉണ്ടാക്കുന്ന കേക്കാണ്. എല്ലാവർക്കും പൊതുവെ അറിയാം. പിന്നെ ഞങ്ങളിത് ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ചിലപ്പം
കഴിഞ്ഞ കഴിഞ്ഞ ലോക്ക്ഡൗണിലൊക്കെ ഇത് ഭയങ്കര എന്താ ട്രെൻഡിങ് ആയിരുന്നു യൂട്യൂബിലൊക്കെ.
ട്രെൻഡി
അന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന്. അപ്പം ഇപ്പോഴാണ് അതിന് സമയം കിട്ടിയത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന കേക്കാണ്.
പറ.
എങ്ങനെ വരുമെന്നൊന്നും അറിയത്തില്ല. ആദ്യമായിട്ടാണ് ഞാൻ കേക്ക് ഉണ്ടാക്കുന്നത്. ഇന്നേ വരെ അങ്ങനെ ഒരു പരീക്ഷണത്തിനേ നിന്നിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമായിട്ട് ഉണ്ടാക്കുന്ന കേക്കാണ്.
ഇവളുടെ കേക്ക് ഉണ്ടാക്കി അത് ടേസ്റ്റ് ചെയ്തിട്ട് വേണം ഇവളെ വെച്ച് ഞാൻ കേക്ക് ഉണ്ടാക്കി ആ ഒരു ബിസിനസ് തുടങ്ങും. എന്നിട്ട് അത് ഞാൻ റെഡിയാക്കും.
നല്ല കാര്യം.
നോക്കാം. കുറച്ച് ഐറ്റംസ് കൊണ്ട് നമ്മൾ ഒരു കിടിലൻ കേക്ക് ഉണ്ടാക്കാനുള്ളൊരു തയ്യാറെടുപ്പ്. ചിലപ്പോൾ അത് സക്സസ് ആവും, ചിലപ്പോൾ അത് സക്സസ് ആവില്ല, അത് പറയാൻ പറ്റില്ല. ചിലപ്പം കരിഞ്ഞു പോകും, ചിലപ്പോൾ കരിഞ്ഞു പോകില്ല. അതൊക്കെ ഏഹ് എന്തായാലും നോക്കാം. ഫസ്റ്റ് അറ്റംപ്റ്റ് അല്ലേ, നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം.
അതെ, ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പം നേരത്തെ ബിസ്ക്കറ്റ് എടുത്ത് വെച്ചില്ല, അങ്ങനെ രണ്ട് packet hide and seek biscuit ഉണ്ടായിരുന്നു. അത് രണ്ടും നല്ലപോലെ പൊടിച്ചു. പൊടിച്ചിട്ട് ഇപ്പോൾ ഇവിടെ ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. അതിപ്പോൾ കാണിച്ചു തരാം. ഇനി നമുക്ക് ഇതാ നല്ലതുപോലെ പൊടിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇത് പഞ്ചസാരയുടെ പൊടിയാണ്. പഞ്ചസാര നല്ലപോലെ പൊടിച്ച് ഒരു രണ്ട് സ്പൂൺ പഞ്ചസാര മാത്രമേ എടുത്തിട്ടുള്ളൂ. ആ പഞ്ചസാര പൊടിച്ച് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് പഞ്ചസാരയും നമ്മളെ ബിസ്ക്കറ്റിൻ്റെ പൊടി ഇത് രണ്ടും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് അല്ല കുറച്ച് മാത്രം ഞാൻ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുവാണ്. എന്താവുമെന്ന് എനിക്കിപ്പോഴും ഒരു പിടിയില്ല. എന്തായാലും ഇട്ട് കൊടുക്കുക. ആ അത്രയും മതി കേട്ടോ. ഇതിലോട്ട് നമുക്ക് പാല് കുറച്ച് കുറച്ചായിട്ട് പാലൊഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്യാം.
ഒരു കപ്പ് പാലാണോ വേണ്ടത്?
ഒരു കപ്പ് പാൽ.
ഓക്കെ.
എന്നോട് ഷൂട്ട് ചെയ്യല്ലേ, ഷൂട്ട് ചെയ്യല്ലേ, ഞാൻ മിക്സ് ചെയ്യുന്നതേ ഉള്ളൂ.
സൂട്ട് ചെയ്യല്ലേ, സൂട്ട് ചെയ്യല്ലേ, പിന്നെ എന്താ ചെയ്യണ്ടേ? സൂട്ട് ചെയ്യല്ലേ?
എൻ്റെ മിസ്റ്റേക്കുകളൊക്കെ നിങ്ങൾ ദയവ് ചേർത്ത് എന്നോട് ക്ഷമിക്കേണ്ടതാണ്.
എന്ത് എടി മിസ്റ്റേക്കിൽ നിന്ന്
കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം ഒരു പരീക്ഷണം, അത് നിങ്ങളുമായിട്ട് കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ.
എടി അങ്ങനെ പറയരുത്. നമ്മളൊരു കോൺഫിഡൻസ് നമുക്ക് വേണം. നമ്മളെപ്പോഴും തെറ്റിൽ നിന്നേ നമ്മൾ ശരിയിൽ നമ്മൾ ശരിയിൽ നിന്നേ പക്ഷേ നമ്മളെപ്പോഴും തെറ്റിൽ നിന്നേ ശരിയിലേക്ക് വരത്തുള്ളൂ.
അല്ല, ഇതിപ്പോൾ ചെറുതായിട്ട് കുളമാവുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം.
അത് നമ്മളെപ്പോഴും ചിന്തിക്കണം.
അതാണ്
പൊളി പൊളി. ഹായ്.
നമ്മളിവിടെ ചരുവത്തിലൊക്കെ ഇട്ടാ ചെയ്യുന്നത് കേട്ടോ. കാരണം അല്ലാതെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പാത്രമൊന്നും ഇവിടെ ഇല്ലായിരുന്നു. കാരണം നമ്മുടെ വീട്ടിൽ അതൊക്കെ, അതെ നമ്മുടെ വീട്ടിൽ അതൊക്കെ ഇരിക്കണേ, ഇവിടെ അതൊന്നും ഇല്ല.
നമുക്കുള്ള വെച്ചല്ലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ ഉള്ളത് കൊണ്ട് അതെ.
അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം.
അപ്പോൾ നമ്മളിവിടെ ചായ എടുത്തിട്ടുണ്ട്. ആ ചായ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ കുടിക്കുക. ഞാൻ ഒരാളെ പറ്റിച്ച് ചായ എടുത്തിട്ടാ നമുക്ക് ഇതിനകത്ത് ഒഴിക്കാനുള്ളതാണെന്ന്.
പൊളി അവിടുന്ന്.
അപ്പൊ ആണോ ശരിക്കും? ആദ്യം എന്നാ വീഡിയോക്ക് പറയുന്ന് പറഞ്ഞിട്ട് ഓണാക്കി നിൽക്കുന്നു. ചായ എടുത്തിരിക്കണേ
എടി നീയാ ഇത് ചെയ്യുവാന്നോ നീ ചായ കുടിക്കുവാന്നോ?
രണ്ടും കൂടെ ഒരുമിച്ച്
ഓക്കോടെ നടന്നു.
ചായ ഒഴിക്കണ അത് വിശ്വസിച്ചിരിക്കുന്നു.
ഇവിടെ എന്നോട് പറഞ്ഞ അതിനകത്ത് ട്രിക്ക് ഉണ്ടെന്ന് പോലും.
അപ്പോൾ ഓക്കെ, ഇതാണ്ട് ഇങ്ങനെ ആയിട്ടുണ്ട്. ഇത്രയും മതി എന്നാണ് എൻ്റെ വിശ്വാസം. എന്താ ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കി നമ്മൾ കുറച്ച് കുറച്ചായിട്ട് പാലൊഴിച്ചാൽ മാത്രമേ ഇങ്ങനെ വരത്തുള്ളൂ. കാരണം എല്ലാം കൂടെ ഒഴിച്ചാൽ ചിലപ്പോൾ അത് വെള്ളമായി പോകും. വേണ്ട, ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഇനിയിപ്പോൾ അടുത്ത പ്രോസസ്സിലോട്ട് നമുക്ക് പോവാം. ഇനി വേണ്ടത് ബട്ടർ പേപ്പറാണ്. ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ ഞങ്ങൾ കുറച്ച് കഷ്ടപ്പെട്ട്.
കത്രികയ്ക്ക് ഭയങ്കര മൂർച്ചയുള്ളതുകൊണ്ട്
അതെ, കത്രിക്ക് ഭയങ്കര മൂർച്ചയായതുകൊണ്ട് എന്തിൻ്റെയൊക്കെയോ മാപ്പ് പോലൊക്കെ ഞങ്ങൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷെ പാത്രം ഇത്രേ ഉള്ളൂ,
മാവേലിക്കരയുടെ ആയിരിക്കും.
പാത്രം ഇത്രേ ഉള്ളൂ. അതിന് ഇത്ര വലിയ ബട്ടർ പേപ്പർ ഞങ്ങൾ കട്ട് ചെയ്തെടുത്തേ. അപ്പം നമുക്ക് ഈ ബട്ടർ പേപ്പർ ഇങ്ങനെ വെക്കുന്നതിന് മുന്നേ നമുക്ക് ഇതിലോട്ട് കുറച്ച് നെയ്യിട്ട് കൊടുക്കാം. ഇതിൽ ഫുള്ള് നെയ്യ് നല്ലതുപോലെ തേക്കണം. കൈയൊക്കെ നല്ലതായിട്ട് കഴുകി തേക്കാണേ. ഇതിലേക്ക് നമുക്ക് നല്ലതുപോലെ നെയ്യ് പുരട്ടിക്കൊടുക്കാം. ഉറക്കെ സംസാരിക്കാൻ പറഞ്ഞില്ലേ? ഇതിലോട്ട് നല്ലപോലെ നെയ്യ് നെയ്യ് പുരട്ടി കൊടുക്കാം.
എൻ്റെ ദൈവമേ,
പോരെ? മതിയോ?
മതി മതി, ഭയങ്കര ഒച്ച, എൻ്റെ ചെവി അടിച്ചു പോയി കേട്ടോ.
എന്നിട്ട് നമുക്ക് ബട്ടർ പേപ്പർ ഇതിലോട്ട് വെച്ച് ബട്ടർ പേപ്പർ ഇട്ടിട്ട് അതിൻ്റെ മേളിൽ നമുക്ക് അതിൻ്റെ അടിയിൽ നെയ്യ് നമ്മൾ പുരട്ടി, എന്നിട്ട് ബട്ടർ പേപ്പർ ഇട്ടിട്ട് അതിൻ്റെ മുകളിലും നെയ്യ് ഇങ്ങനെ പുരട്ടി കൊടുക്കണേ. ഇതിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ഇതെന്തോ ഇഡലി തോട്ടതോ?
അത് അതാണ് വെറൈറ്റി. നമ്മൾ ഇഡലി കുട്ടത്തിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് കാണിക്കേ. ഇതിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിനകത്ത് നമ്മൾ മറ്റേ റിങ് ഉണ്ടല്ലോ ചൂടൊക്കെ വെക്കുന്ന, അത് വെച്ചിട്ടുണ്ട്.
ഓ
അപ്പോൾ ഇതിങ്ങനെ ഇങ്ങോട്ട് വെക്കണം. അപ്പോൾ അടപ്പിൽ പിന്നെ ഈ ബട്ടർ പേപ്പറൂടെ ഞാൻ വെക്കുന്നുണ്ട്. കാരണം എന്നോടൊരാൾ എന്നോട് ചേച്ചി പറഞ്ഞു ഇത് ചിലപ്പോൾ അല്ലെങ്കിൽ ആവി അടിച്ചിട്ട് വെള്ളം കേക്കിലോട്ട് വീഴും, അതുകൊണ്ട് ഒരു ബട്ടർ പേപ്പർ അടപ്പിലും കൂടെ വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതാണ് ഇപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് രൂപം വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മൊത്തം ഒഴിച്ചു. ഇനി നമുക്കിതൊന്ന് സെറ്റാക്കി കൊടുക്കണം, ഇങ്ങനെ തട്ടി തട്ടി തട്ടി.
ഇങ്ങനെ ഇന്നിവിടെ ഇടിച്ചിളക്കോടെ
സെറ്റാക്കി കൊടുക്കണം.
സെറ്റായി കൊടുക്കുന്ന പറഞ്ഞ ഇവിടെ ഇടിച്ചിളക്കേണ്ട ആവശ്യമുണ്ടോ?
നാട്ടുകാർ എനിക്കിവിടെ എന്താ നടക്കുന്നത് ഞാൻ പറയാം, ഒന്ന് കേക്ക് സെറ്റ് ചെയ്തതാന്ന് പറയാം.
ആ
മതി.
അതെനിക്ക് പറയാനുള്ളൂ, മതി.
ഓക്കെ, സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഓടിക്കൊണ്ടേ എന്നാ
എങ്ങനാ എങ്ങനെ നമ്മുടെ നമ്മുടെ എങ്ങനെ എങ്ങനെ?
സെറ്റ് സെറ്റ്.
യെസ്.
അപ്പോൾ നമുക്കിത് ഓടിക്കൊണ്ടേ നദി വെക്കാം. അങ്ങനെ പോയി ഗ്യാസ് കത്തിച്ചായിരുന്നു കേട്ടോ. പിന്നെ ഓടിക്കൊണ്ടുവന്ന് വെക്കാം.
അപ്പോൾ നമ്മളിതിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. സെറ്റാകുമെന്ന് നമുക്ക് നോക്കാം. ഒരു twenty twenty five minutes wait ചെയ്യണമെന്നാണ് എൻ്റെ അറിവ്. അപ്പം നമുക്കൊരു ട്വൻറ്റി മിനിറ്റ്സ് വെയിറ്റ് ചെയ്തിട്ട് നോക്കാം. എൻ്റെ കേക്ക് അയ്യാ
കൊള്ളാം. അയ്യോ, അടച്ചിട്ടുണ്ട്. ഇനി ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് അല്ലേ?
ഇരുപത് മിനിറ്റ് ആകുമ്പോൾ കരിക്കട്ട കിട്ടുമോ അതോ കേക്ക് കിട്ടുമോ?
നമുക്ക് ആദ്യം പോസിറ്റീവ്, നമ്മൾ ആദ്യം പോസിറ്റീവായിട്ട് ചിന്തിക്കുക.
യാ, positive.
Be positive. Okay.
അപ്പം അതാവട്ടെ. ആ ടൈം കൊണ്ട് നമുക്ക് അതിൻ്റെ മേലിൽ ഡെക്കറേറ്റ് ചെയ്യാനാട്ടോ. ഈ ഡെക്കറേറ്റ് ചെയ്യാൻ മീൻസ് ഇത് ചോക്ലേറ്റ് സിറപ്പാക്കിയിട്ട് അതിൻ്റെ മേലിൽ ഡെക്കറേറ്റ് ചെയ്യാനാണ് ഈ ചോക്ലേറ്റ്. അപ്പോൾ ഇത് നമുക്ക് നല്ലപോലെ മെൽട്ടാക്കി എടുക്കണം. അതാവുന്ന ടൈം കൊണ്ട് നമുക്കിത് പെട്ടെന്ന് മെൽട്ടാക്കണം. ഇത് ഡയറക്റ്റായിട്ട് നമ്മൾ മെൽറ്റ് ചെയ്യരുത് കേട്ടോ. ഡയറക്റ്റായിട്ട് മെൽറ്റ് ചെയ്തത് കുളമായി പോവും. പകരം നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് അതിൻ്റെ മേളിൽ ഇങ്ങനെ വെച്ചാൽ അത് തന്നെത്താനെ മെൽട്ടായി വന്നോളും. അങ്ങനെ എടുക്കുന്നതാണ് നല്ലത്. അയ്യാ,
എന്താ ചേച്ചി ഉദ്ദേശിച്ചേ?
ഒന്നും ഉദ്ദേശിച്ചില്ല. കേക്ക് മെൽട്ടായി വരുന്നുണ്ട്. ചോക്ലേറ്റ് ഇവിടെ നല്ലപോലെ ഉരുകി, എന്നാലും കുറച്ചുകൂടെ ഒന്ന് ലൂസാവണം. ആ ടൈമിൽ നമ്മുടെ കേക്ക് ഇവിടെ ആയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. ഇതിങ്ങനൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്, എന്തായാലും പൊങ്ങി വന്നിട്ടുണ്ട്, അതിൽ കൺഫർമേഷൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനി വെന്തോ നമുക്ക് നോക്കണം. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് കുത്തി നോക്കാം.
കുത്തി
ആ, വെന്തു
വെന്ത് വെന്ത്
വെന്തു എന്ന് തോന്നുന്നു കേട്ടോ. ഒട്ടുന്നില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, നല്ല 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 നല്ല.
ഇട്ടിട്ട് ഇല്ല, ഒട്ടുന്നില്ല. വെന്തു, ഏ വെന്തിട്ടുണ്ട്. ഇനി ടേസ്റ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്നറിയാം.
എങ്ങനെ?
അപ്പൊ ഇവിടെ കേക്ക് ഒരുവിധം സെറ്റായി എന്നാണ് എൻ്റെ വിശ്വാസം. എന്താണ്ടേ
ഇത് കരിഞ്ഞതൊന്നുമല്ല, അതിൻ്റെ
ഇത് കരിഞ്ഞൊന്നുമല്ല, ഇതിന്റെ കളർ ഇങ്ങനെയാണ്.
ഇതിന്റെ കളർ ഇങ്ങനെയാണ്. ഇത് കരിഞ്ഞിട്ടില്ല, ഇത് കരിഞ്ഞിട്ടില്ല, ആരും പേടിക്കണ്ട.
നമുക്കിത് കമത്തിയിടാം കേട്ടോ. ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ചിട്ടല്ലേ? എന്നാ ശരി, ഓക്കെ ബൈ.
എവിടെ പോവാ?
Okay bye.
അങ്ങോട്ടാ എടുക്ക്. കേക്ക് തിന്നോളാം. എനിക്ക് കട്ട വെയിറ്റിങ്ങാ കേക്ക് തിന്നാൻ. ഏ എന്താ കയ്യടി. ആ പ്രോത്സാഹനം, സ്വന്തമായിട്ട് പ്രോത്സാഹനം.
സന്തോഷം.
ഏ അങ്ങനെയൊക്കെ കേക്ക് താ.
Cake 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 cake. ആദ്യമായിട്ട് ഞങ്ങൾ അങ്ങനെ കേക്ക് ഉണ്ടാക്കി. ഞങ്ങളല്ല, അവള് കേക്ക് ഉണ്ടാക്കി. ഞാൻ അതിൻ്റെ ഓരോ ടിപ്സൊക്കെ പറഞ്ഞു കൊടുത്തു എന്നത് മാത്രം. ഹായ്, പൊളി പൊളി പൊളി.
ആണോ?
ആ നല്ല നല്ല സോഫ്റ്റ് ഇതാണോ കട്ടി. നമ്മൾ ഉണ്ടാക്കുന്നില്ലേ, നമ്മള്
ഓക്കെ, ഒന്ന് തണുക്കട്ടെ. ഇതിപ്പോ ചൂടാട്ടോ, ഇതിപ്പോ ചൂടാ, ഒന്ന് തണുക്കട്ടെ കേട്ടോ.
നമ്മള് പക്കാ സാധനമല്ലേ ഉണ്ടാക്കത്തുള്ളൂ. ഓക്കെ, അങ്ങനെ കേക്ക് സെറ്റായി.
അപ്പൊ നമ്മള് ചോക്ലേറ്റ് സിറപ്പിന്റെ കണക്കൂട്ടല് ചെറുതായിട്ടൊന്ന് തെറ്റിയിട്ടുണ്ട്. അത് സിറപ്പാക്കാൻ നോക്കിയതാ, പക്ഷെ ഇങ്ങനെ ആയിപ്പോയി, എന്താന്നറിയത്തില്ല. അപ്പം
പക്ഷെ അത് വിട്ടു കൊടുക്കില്ല.
പക്ഷെ അതെ, നമ്മൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. നമ്മളിതെന്ത് ചെയ്യും, ഇത് നമ്മൾ ഇതിൻ്റെ മേളിലങ്ങ് സ്പ്രെഡ് ചെയ്ത് വെക്കും. ഡെക്കറേഷൻ എനിക്കിങ്ങനെ സിറപ്പാക്കിയിട്ട് ഇതിൻ്റെ മേളിൽ ഇങ്ങനെ ഒഴിക്കണം, അപ്പം അടിപൊളിയായിട്ട് ഇങ്ങനെ സ്പ്രെഡായി വരും, ഇതൊക്കെയായിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷെ അത് അങ്ങനെ വന്നില്ല. എന്നാൽ പോലും നമുക്കിത് ഇങ്ങനെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാമല്ലോ. അപ്പം ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ കേക്കിൻ്റെ മുകളിൽ ആ ക്രീം, ഇതിപ്പം ചോക്ലേറ്റ് ക്രീമാണ് ഞാൻ ഉദ്ദേശിച്ചത്, സിറപ്പല്ലായിരുന്നു ഞാൻ പറഞ്ഞത്, മാറിപ്പോയതാന്ന് തോന്നുന്നു.
ഇനിയിപ്പോൾ അത് പറഞ്ഞാൽ മതിയല്ലോ, ഇനിയിപ്പോൾ അത് പറഞ്ഞാൽ മതി.
സിറപ്പായില്ലെങ്കിൽ ക്രീം, അത്ര തന്നെ, chocolate cream.
ആ okay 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 okay.
അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അപ്പം ഈ ക്രീം, ചോക്ലേറ്റ് ക്രീം നമുക്കിതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചോക്ലേറ്റ് നല്ലപോലെ സ്പ്രെഡ് ചെയ്തു. ഇനി ഡെക്കറേഷന് വേറെ ഏത് ഐറ്റം കൂടെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, പ്രത്യേകിച്ചൊന്നുമില്ല. ജാംസ്,
ആ തിരിച്ചു കാണിക്കണേ തലയിൽ.
സോറി ജാംസ്. അപ്പൊ ജെംസും കൂടെ വെച്ചിട്ട് നമുക്ക് ഇതിന്റെ മെയിൻ ഒരു ഡെക്കറേഷൻ ചെയ്യാം.
ഡെക്കറേഷൻ ഞാൻ ചെയ്യട്ടെ?
നോ, ഞാൻ തന്നെ ചെയ്യും.
നോ,
നോ, ഞാൻ ചെയ്തോളാം. നമ്മുടെ ഡെക്കറേഷൻ സിംഹം വന്നിട്ടുണ്ട്.
ഡെക്കറേഷൻ സിംഹം.
സിംഗം സിംഗം ഡെക്കറേറ്റ് ചെയ്യട്ടെ.
അവള് കൈ ഒഴിഞ്ഞു, ഞാൻ ചെയ്യാൻ അവള് പറഞ്ഞു.
ഡെക്കറേഷൻ എന്തായാലും ജെംസ് ഉണ്ടല്ലോ, ഇതാ എത്രയും ജെംസ് ഉണ്ട്, നമുക്ക് ഡെക്കറേറ്റ് ചെയ്ത് പൊളിക്കാം.
ഇങ്ങനെ അങ്ങോട്ട് ഇട്ടിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ അങ്ങോട്ട് നമ്മളെ ബോർഡർ സെറ്റ് ചെയ്യാം കേട്ടോ.
അല്ല മതി, ഡെക്കറേഷൻ നടക്കട്ടെ.
അല്ല, ഇടയ്ക്ക് ഒരെണ്ണം.
ആ വേണ്ട വേണ്ട, മതി മതി, എത്ര ഡെക്കറേഷൻ മതി. അയ്യോ എൻ്റെ കേക്ക് ഡെക്കറേറ്റ് ചെയ്ത് കുളവാക്കുന്നേ.
പിന്നെ ഇപ്പഴാ കേക്ക് ആയത്. ഞാൻ കൈ വെച്ചപ്പം സെറ്റായി.
മതി മതി,
അപ്പൊ നമ്മുടെ കേക്ക് പ്രയോഗം സെറ്റായിട്ടുണ്ട്.
ഇവിടെ റെഡി ആയിട്ടുണ്ട്.
എന്തായാലും
ഡെക്കറേറ്റ് ചെയ്ത് അതിമനോഹരമായി ഡെക്കറേറ്റ് ചെയ്തു.
ടടാൻ ടടാൻ. അത് നിങ്ങൾ എന്തായാലും കണ്ടു.
ജെംസ് കുറെ ഉണ്ടായിരുന്നു, അത് ഫുള്ള് പൊട്ടിച്ചിട്ട് ഞങ്ങൾ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്.
പൊട്ടിച്ചങ്ങനെ ഡെക്കറേഷൻ വെച്ചാൽ ജെംസ് കൊണ്ടുള്ള ഡെക്കറേഷനാ ഫുള്ള്. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. ഓക്കെ,
അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു ഞാൻ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കണം എന്നില്ല. ഇപ്പം ഞാൻ പറയുന്നു, ഞാൻ പക്ഷെ ടേസ്റ്റ് നോക്കിയില്ല. ഇപ്പം ഞാൻ ടേസ്റ്റ് ചെയ്ത് ജസ്റ്റ് സൈഡിൽ നിന്ന് ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കുഴപ്പമില്ല. അപ്പം കട്ട് ചെയ്ത് ടേസ്റ്റ് ചെയ്യും, അതിപ്പോൾ നിങ്ങളെ കാണിക്കും.
കാണിക്കും.
എന്നാലും കുഴപ്പമില്ല, നല്ലതായിട്ട് വന്നിട്ടുണ്ട്, ഒരു കുഴപ്പവും വന്നില്ല.
ഞങ്ങൾ അറ്റത്തുനിന്ന് ഇച്ചിരി എടുത്ത് ടേസ്റ്റ് അപ്പം നല്ലതാണ്.
Correct twenty twenty five minutes ആക്കിയാൽ മതി കേട്ടോ. അത് കൂടുതലാക്കിയാൽ ചിലപ്പോൾ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞങ്ങൾ ആ കറക്റ്റ് ടൈമിൽ എടുത്തുകൊണ്ടാണ് കറക്റ്റായിട്ട് കിട്ടിയത്.
യെസ്,
അപ്പോൾ ഈ ഒരു പ്രൊസീജിയർ എല്ലാവർക്കും നോക്കാവുന്നതാണ്, എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. കറക്റ്റായിട്ട് തന്നെ കേക്ക് വന്നിട്ടുണ്ട്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു കേക്ക് ഉണ്ടാക്കി നോക്കണം.
ആ അവൾ കേക്ക് ഉണ്ടാക്കണേ കേക്ക് ഉണ്ടാക്കണേ പറഞ്ഞു ഭയങ്കര ആഗ്രഹം. അപ്പൊ അവളുടെ ആഗ്രഹം അങ്ങനെ സഫലമായി.
അപ്പം ഇങ്ങനെയെങ്കിലും ഒരു കേക്ക് ഉണ്ടാക്കാൻ പറ്റിയാലും ഭയങ്കര ഹാപ്പിയാണ്.
അപ്പൊ എന്ത് ചെയ്യാനാ, ടിപ്പ് ടിപ്പെല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കണം.
അപ്പോൾ എല്ലാവരും ഇപ്പം
ഞാൻ വേണം എല്ലാത്തിനും ഡെക്കറേഷൻ ഡെക്കറേറ്റ് ചെയ്യാനും എല്ലാത്തിനും ഞാൻ വേണ്ടി വന്നു. എന്ത് ചെയ്യാനാ?
എനിക്കറിയാമല്ലോ അവസാനമുള്ള ക്രെഡിറ്റ് മൊത്തം എടുക്കുമെന്ന്.
ചുമ്മാ കേട്ടോ, അവള് അവള് കഷ്ടപ്പെട്ടുണ്ടാക്കി. ഞാൻ ക്യാമറാമാൻ എന്ന രീതിയിൽ മാത്രം ഞാനാണ് ചെയ്ത് വീഡിയോ ചെയ്ത് കൊടുത്തു എന്നത് മാത്രമേ ഉള്ളൂ. ഏ അപ്പം എന്തായാലും നമുക്ക് വൈൻഡപ്പ് ചെയ്യാം ഇന്നത്തെ വീഡിയോ. അപ്പം എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു.
അതെ, ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു.
അതൊക്കെ
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ.
ബൈ.
ഇത്ര വലിയ വാഴ, ചെറിയ വാ. കഴിക്ക്. ശരിയാ,
ശരി ശരി, കൊള്ളാം.
സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ.
നല്ല സോഫ്റ്റ് കേക്ക്.
മതി.
ഓക്കെ.